Pavithram സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനോട് കമലം പറയുന്നുണ്ട്, ഇവളൊന്നും നിന്നെയല്ലേ ഓട്ടുന്നത്, ഇന്ന് നീ അവൾക്ക് ചോറ് കോഴി കൊടുത്തു കരുതി കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത്രയും പറഞ്ഞിട്ട് കമലം പോവാ. നേരം വിക്രം വേദയുടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് ചോദിക്കുക, എന്താ വേതാളമേ പട്ടിണി സമരമാണോ? എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ഇനി ഇവിടെ പട്ടിണി കിടന്നിട്ട് എന്താ കാര്യം? ഇത് കേട്ട് വേദ ദേഷ്യത്തിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാ. എന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, ഏയ് വേതാളം ഒന്നും കഴിക്കുന്നില്ല? എന്നിട്ട് വിക്രം കഴിക്കാനായി ചോറ് എടുക്കുന്നുണ്ട്. കഴിക്കാൻ നേരം വിക്രം വേദയെക്കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് പ്ലേറ്റ് എടുത്ത് ഇവരിലിരിക്കുന്ന വേദയുടെ അരികിലോട്ട് ചെല്ലുന്നുണ്ട്. വേദയെ കണ്ട് വിക്രം മനസ്സിൽ പറയുന്നുണ്ട്, പാവം വിശന്നിരിക്കായിരിക്കും. എന്നിട്ട് വേദയുടെ അടുത്ത് പോയിരിക്കുക. നേരെ വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരെ വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, എന്തായാലും വിഷമിച്ചിരിക്കുവല്ലേ, അമ്മ പറഞ്ഞെങ്കിലും ഞാൻ നിനക്ക് ഭക്ഷണം എടുത്തില്ല, അല്ലെങ്കിലും ഹൃദയം തകർന്നിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ തോന്നില്ലല്ലോ നിനക്ക്. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുക. എന്നിട്ട് വേദയോട് പറയുക, എന്റെ അച്ഛൻ അത്രയല്ലേ ചെയ്തോളൂ, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചേനെ. എന്നിട്ട് വേദയുടെ അടുത്തിരുന്ന് ചോറ് കഴിച്ചിട്ട് പറയുക, അല്ല കൂട്ടാൻ. വേദയെ കൊതിപ്പിക്കാനായി വിക്രം ഓരോന്ന് പറയുന്നുണ്ട്. നീ വിശന്നിരിക്കുമ്പോ എനിക്കിങ്ങനെ കഴിക്കാൻ നല്ല സുഖം തോന്നുക. എന്നിട്ട് വിക്രം വേദയോട് പറയുക, സത്യത്തിൽ നിന്റെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? നിനക്കൊരു ബുദ്ധിയില്ല വേറെയില്ല. നീ ഇവിടെ താലിയും പൊക്കി പിടിച്ചോണ്ട് വന്നപ്പോ തന്നെ നീ ഒരു ആരെ പിരിയാന്ന് എനിക്ക് മനസ്സിലായി. കേട്ട് വേദ ദേഷ്യത്തിൽ നോക്കുക. മറ്റുള്ളവരെക്കാളും മിടുക്കാണെന്നൊരു തോന്നല് അത് നിനക്കുണ്ട്, അത് നിന്റെ ഓരോ വാക്കിലും കാണാം. അവർക്ക് എന്തെങ്കിലും പറയാനുള്ള അവസരം നീ കൊടുത്തോ? അങ്ങനെ ഓരോന്ന് പറഞ്ഞ് വിക്രം വേദയെ വിഷമിപ്പിക്കുക. നടന്നത് എന്താണെന്ന് തെളിവ് സഹിതം നിനക്ക് അറിയാമിരുന്നെങ്കിൽ ഓക്കെ, ആരാ ലേഡി സൂപ്പർ സ്റ്റാർ? ഇതൊക്കെ കേട്ട് വേദ കരയുക. എന്നിട്ട് വിക്രം കഴിച്ചിട്ട് ചോദിക്കുക, ചോറ് കഴിക്കുന്നോ അതോ വെള്ളം ഒഴിച്ചിരുന്നോ? ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോവുക. നന്ദിനി വിനായകനോട് പറയുക, അവളെ വീട്ടിൽ നിന്നും പുറത്താക്കിയ സ്ഥിതിക്ക് ഇനി അവള് ഇവിടെ നിന്നും പോകത്തില്ല, അത് ഉറപ്പാ. വിഷമത്തോടെ പറയുക. നേരെ വിനായകൻ പറയുന്നുണ്ട്, അങ്ങനെ ഉറപ്പിക്കാനൊക്കെ വരട്ടെ. നേരെ നന്ദിനി ചോദിക്കുന്നുണ്ട്, അപ്പോ അവള് ഇവിടുന്ന് പോകുന്ന ഉറപ്പാണോ? കേട്ട് വിനായകൻ പറയുന്നുണ്ട്, അവളെ രണ്ടിടത്തു നിന്നും വിട്ടുകെട്ടിക്കാനുള്ള പദ്ധതികൾ ശ്രീകാന്ത് സാറ് ആവിഷ്കരിക്കുന്നുണ്ട്. നന്ദിനി ചോദിക്കുന്നുണ്ട്, ശരിക്കും സത്യമാണോ വിനയേട്ടാ? നേരെ വിനായകൻ പറയുന്നുണ്ട്, നീ ഇത് പോയി ആരോടും പറഞ്ഞേക്കല്ലേ നന്ദിനി. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നു, പുറത്തോട്ട് പോകത്തില്ല. നേരെ വിനായകൻ പറയുന്നുണ്ട്, അവൾ എന്തൊക്കെയും പറയുമ്പോ നീ ആളാവാൻ വേണ്ടി ഈ വല്ല വിഡിത്തവും പറഞ്ഞാലേ അതോടെ തീർന്നു. നന്ദിനി പറയുന്നുണ്ട്, ഇല്ല ഞാൻ പറയില്ലെന്നേ. വിക്രം പാത്രവും കഴുകി വെച്ചിട്ട് ഇവരിലോട്ട് വരുന്നുണ്ട്. വേദയെ കാണാതെ വിക്രം നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അതാണ് പോയി കിടന്നോ. എന്നിട്ട് വിക്രം ചുറ്റും നോക്കിയിട്ട് കിടക്കാനായിട്ട് മുറിയിലോട്ട് വരുന്നുണ്ട്. അന്നേരം വേദ കട്ടിൽ കിടക്കുക. അത് കണ്ട് വിക്രം വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ കണ്ണുടച്ച് കിടക്കുക. അന്നേരം വിക്രം വിളിക്കുക, ഈ വേതാളം. എന്നിട്ട് പറയുക, ഞാൻ ശരിയാക്കി തരാം. പെട്ടെന്ന് വിക്രം ബിഗിലെ വെള്ളം എടുക്കാൻ പോകുന്നുണ്ട് വേദയുടെ ദേഹത്ത് ഒഴിക്കാനായി. എന്നിട്ട് വിക്രം തിരിഞ്ഞു നോക്കുമ്പോൾ കയ്യിൽ കത്തിയുമായി വേദ മുന്നിൽ നിൽക്കുക. അത് കണ്ട് വിക്രം പേടിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് ബുദ്ധിയില്ലെന്നോ വിവേകമില്ലെന്നോ നാക്ക് ശരിയല്ലെന്നോ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ഇനി പ്രവൃത്തി കൂടി ശരിയല്ലെന്ന് നിങ്ങൾ പറയും. അന്നേരം വിക്രം കത്തിയിലോട്ട് നോക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, ഇത് നിങ്ങൾ എന്റെ തലയിൽ ഒഴിച്ച് ഉപദ്രവിച്ചാൽ തീർച്ചയായും ഞാൻ നിങ്ങളെ കുത്തും, ഉറപ്പാ. നേരെ വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിനക്ക് ശരിക്കും വട്ടുണ്ടോ? ഞാനത് കുടിക്കാൻ കൊണ്ടുവന്നതാ. എന്നിട്ട് വിക്രം കുടിക്കുന്നുണ്ട്. നേരെ വേദ പറയുന്നുണ്ട്, 2 ദിവസമായി തുറന്നിരുന്നതല്ലേ, അല്ല പല്ലേ മൂത്രം ഒഴിച്ചാണ്. ഇത് കേട്ട് വിക്രം ഛർദ്ദിക്കാനായിട്ട് വരും. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്കത് പറഞ്ഞുകൂടായിരുന്നോ? നിങ്ങൾക്കിത് എന്റെ തലയിലോട്ട് ഒഴിക്കാനായിരുന്നില്ലേ വെറുതെ, അതുകൊണ്ട് നിങ്ങൾ കുടിച്ചോട്ടെ എന്ന് കരുതി. പേടിക്കണ്ട, ചത്തൊന്നും പോവില്ല. ഇത്രയും പറഞ്ഞിട്ട് കട്ടിലോട്ട് പോയി ഇരിക്കുവാ വേദ. നേരെ വിക്രം പറയുന്നുണ്ട്, ഇവിടുന്ന് മാറിക്കിടക്ക്, ഇത് എന്റെ കട്ടില. നേരെ വേദ പറയുന്നുണ്ട്, ഇനി മുതൽ ഇതെന്റെയാണെന്ന് കരുതിക്കോളൂ. ഇത്രയും നാള് ഞാൻ താഴെ കിടന്നില്ലേ? വീട്ടിലുള്ള ആണുങ്ങൾക്ക് മാത്രമേ കട്ടിൽ കിടക്കാവൂന്ന് നിയമമൊന്നുമില്ലല്ലോ. നേരെ വിക്രം പറയുന്നുണ്ട്, ഇത് തന്നെയാ നിന്റെ വായും നാക്ക് ശരിയല്ലെന്ന് ഞാൻ പറയുന്നത്. ചുമ്മാ അതല്ല നിന്റെ അച്ഛനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയത്. ഇതാ പറയുന്നുണ്ട്, അത് ഞാനങ്ങ് സഹിച്ചു. നിങ്ങളത് കണ്ട് സന്തോഷിച്ചുകൊണ്ടാണല്ലോ, അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ അണ്ണാക്കിലേക്ക് ഉരുള ഉരുട്ടി ഇറക്കി ആനന്ദ പ്രകടനം നടത്തിയത്. നേരെ വിക്രം പറയുന്നുണ്ട്, നന്നായി പോയി, നീ നോക്കി വെള്ളം ഇറക്കുമായിരുന്നല്ലോ. വേദാ നേരം പറയുന്നുണ്ട്, നിങ്ങൾ കഴിക്കുന്നത് കണ്ടോ, കഷ്ടം, ഇത് നെറുകയെങ്ങാലും കേറിപ്പോയി ശ്വാസം മുട്ടി പെടഞ്ഞു വീഴുമെന്നാണ് ഞാൻ നോക്കിയത്. ഇത് കേട്ട് വിക്രം ചമയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, പ്രസിദ്ധ ഗുണ്ട ഉരുള വിഴുങ്ങി ചത്തു എന്ന വാർത്തയാണല്ലോ നാളെ പത്രത്തിൽ വരിക എന്നാണ് ഞാനപ്പോ വിചാരിച്ചത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഓ അപ്പൊ നിനക്ക് വർത്തമാനം പറയാനൊക്കെ അറിയാല്ലേ? നേരത്തെ ബൊമ്മ പോലെ ഇരുന്നപ്പോ ഞാൻ കരുതി ഇനി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ എന്റെ നാവ് കൂടി അങ്ങ് ഇറങ്ങിപ്പോയെന്ന്. നേരെ വേറെ ചാടി എഴുന്നേക്കുന്ന എന്നിട്ട് പറയുക, നിങ്ങളല്ലേ പറഞ്ഞത് എന്റെ നാക്കിന് നാല് മുഴുവെന്ന്. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിനോട് പറയുക, തർക്കത്തിനാണെങ്കിൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. ഞാൻ നിങ്ങളോടൊപ്പം ജീവിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് എന്റെ അച്ഛൻ പറഞ്ഞു ആ വീട് വിട്ട് ഇറങ്ങി പോവാൻ. അത് ശരിയാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങി പോന്നു. നിങ്ങളുടെ അച്ഛൻ നിങ്ങളോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ, എന്നിട്ട് നിങ്ങൾ പോയിട്ടുണ്ടോ? അത്രയും വിലകിട്ട ജീവിതം ജീവിക്കുന്ന നിങ്ങളാണോ എന്നെ ഉപദേശിക്കാൻ വരുന്നത്? നേരെ വിക്രം പറയുന്നുണ്ട്, ദേ വേദ വേണ്ട, ഇനി നീ ആയിട്ട് അലച്ച ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. വേദ നേരം പറയുന്നുണ്ട്, ആ തന്നെയാ നിങ്ങളുടെ പ്രശ്നവും. നേരെ വേദ പറയുന്നുണ്ട്, സ്വന്തം അഭിപ്രായ പ്രകാരം എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഒരു കാര്യമുണ്ട്, അന്ന് അമ്പലത്തിൽ വെച്ച് എന്റെ കഴുത്തിൽ ഒരു താലി എടുത്ത് കെട്ടി, അതൊഴികെ വേറെ ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. സ്വന്തം അച്ഛന്റെ അമ്മയുടെ വിവാഹ വാർഷികത്തിന് ഒരു കീറ തുണി വാങ്ങിക്കൊടുത്തതുപോലെ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടായിരുന്നു, നിങ്ങൾക്ക് സ്വയം തോന്നിയിട്ടല്ല. ഇത് കേട്ട് വിക്രമിന് ശരിക്കും ദേഷ്യം വരും. കൈകൊണ്ട് ടേബിൾ അടിക്കും. നേരെ വേദ പറയുന്നുണ്ട്, ശ്രീനി സാറ് പറഞ്ഞ നിങ്ങളോട് ചാടാൻ പറഞ്ഞാൽ നിങ്ങൾ ചാടും, ആടാൻ പറയും നിങ്ങൾ ആടും. ഇതൊക്കെ കേട്ട് വിക്രം മറുപടിയില്ലാതെ നിൽക്കും. ഞാൻ കിടക്കാൻ പോകും, വേണമെങ്കിൽ ആ പാ വിരിച്ച് താഴെ കിടന്നോ, പിന്നെ രാത്രി ദാഹിച്ച ഈ വെള്ളം തന്നെ അങ്ങ് എടുത്ത് കുടിച്ചേക്ക്, ഇത് ഞാൻ തിളപ്പിച്ച വെള്ളമാണ്. എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറയുക. ഇത്രയും പറഞ്ഞിട്ട് വേദ കിടക്കാനായിട്ട് പോകുന്നു. അന്നേരം വിക്രം വേദ കിടക്കുന്നത് നോക്കുന്നുണ്ട്. എന്നിട്ട് കസേരയിൽ വേദയുടെ അരികിലിരിക്കുക. ഇതേ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. അന്നേരം മനസ്സിൽ എന്തൊക്കെ ആലോചിക്കുന്നുണ്ട്.